കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനർത്ഥ സംഭവങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. blade mafia യുടെ അതിക്രമം കാരണം യുവാവ് ദാരുണമായി കൊലപ്പെടുകയുണ്ടായി. കേരളത്തിൽ ഇതുപോലെയുള്ള അക്രമങ്ങൾ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സംവിധാനങ്ങൾ ഇനിയെങ്കിലും ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. blade mafia യുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന KSRTC conductor മരിച്ചു. പാലക്കാട് കുഴൽമന്ദം നടുത്തറ വീട്ടിൽ K മനോജാണ് ഇന്നലെ മരിച്ചത്. തൃശ്ശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ഈ മാസം 9-ന് കുഴൽമന്ദം കുളവൻമുക്കിൽ സ്ഥിതി ചെയ്യുന്ന ബ്ലേഡ് സാമ്പത്തിക ഇടപാട് സംഘം മനോജിനെ ആക്രമിച്ചിരുന്നു. കടം നൽകിയ പണം തിരിച്ചു നൽകാൻ വൈകുന്നതിനെ ചൊല്ലിയായിരുന്നു യുവാവിനെ മൂന്നംഗ സംഘം ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ഇതിനു മുമ്പും ഇവരിൽ നിന്ന് മനോജിന് മർദ്ദനമേറ്റതായി സുഹൃത്തുക്കൾ പറയുന്നു. ആക്രമണമുണ്ടായ ദിവസം അവശനിലയിലായ മനോജ് സഹോദരി താമസിക്കുന്ന കൊടുവായൂരിലെ വാടക വീട്ടിലെത്തുകയും വിവരങ്ങൾ മറച്ചുവെച്ച് വീണെന്നാണ് പറഞ്ഞിരുന്നത്. നിൽക്കാൻ പോലും സാധിക്കാതിരുന്ന മനോജിനെ ആദ്യം സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലും സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. യുവാവിന്റെ ശരീരത്തിൽ മരണകാരണമാകാവുന്ന നിരവധി പരിക്കുകൾ കണ്ടെത്തിയതായി ചികിത്സാ ഡോക്ടർമാർ പറയുന്നു. ICUവിൽ ചികിത്സയെ തുടർന്ന മനോജ് ഇന്നലെ രാവിലെ മരിക്കുകയായിരുന്നു. മനോജിന്റെ ബന്ധുക്കളുടെ പരാതിയിൽ കുഴൽമന്ദം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ മനോജിന്റെ കുടുംബാംഗങ്ങൾക്ക് ഭീഷണിയുള്ളതിനാലാണ് അവർ ആദ്യം വിവരങ്ങൾ മറച്ചുവെച്ചതെന്ന് സമീപവാസികളും യുവജന കമ്മീഷനും പറയുന്നു. അതിദാരുണമായ blade mafia കളുടെ അക്രമം മൂലം പല ജീവനുകളാണ് പൊലിയുന്നത്. എന്നാൽ അതിലൊന്നും ഇതുവരെയും ഒരു കേസുകൾ പോലും രജിസ്റ്റർ ചെയ്യുകയോ തുടർ നടപടികൾ എടുക്കുന്നതിനോ കൃത്യമായ ഭരണ സംവിധാനങ്ങൾ യാതൊരു ശുഷ്കാന്തിയും സ്വീകരിക്കുന്നില്ല. ഒരു കുടുംബത്തിന്റെ തന്നെ ആശ്രയമായിരുന്ന ഒരു യുവാവ് മരണപ്പെട്ടപ്പോൾ അവരുടെ കുടുംബത്തിനുണ്ടാകുന്ന നഷ്ടങ്ങൾക്ക് ആരാണ് ഇനി ഉത്തരവാദിത്തം പറയുക? ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയായ അദ്ദേഹത്തിന് ഒരു പണം കടമെടുക്കുന്നതിനോ ഇല്ലെങ്കിൽ എടുത്ത പണം തിരിച്ചു നൽകുന്നതിനോ ആവശ്യമായ പണം പോലും സർക്കാർ സംവിധാനങ്ങളുടെ ശമ്പളത്തിൽ നിന്നും ലഭിക്കുന്നില്ല എന്നല്ലേ ഇതിന്റെ അർത്ഥം? KSRTCക്ക് വേണ്ടി ഇത്രത്തോളം പണങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നും KSRTC ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ ശമ്പളം നൽകുമെന്നും ഒരുപാട് വാഗ്ദാനങ്ങൾ നിരന്തരമായി നമ്മുടെ സർക്കാർ നൽകുന്നുണ്ടെങ്കിലും കൃത്യമായി അത് അവർക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അത് കാരണമായേനെ. ഒരിക്കലും ഇദ്ദേഹത്തിന്റെ മരണം സർക്കാരിന്റെ ഒരു കുറ്റമായി അല്ല പറയുന്നത്. എങ്കിൽ പോലും ജോലി ചെയ്യുന്നവർക്ക് കൃത്യമായ ശമ്പളം കിട്ടിയിരുന്നുവെങ്കിൽ, അവരുടെ ഉപജീവനമെങ്കിലും കൃത്യമായി നടന്നിരുന്നുവെങ്കിൽ ഇതുപോലെയുള്ള കൊള്ളപ്പലിശക്കാരെ ആശ്രയിക്കേണ്ടി വരാത്ത സാഹചര്യം സൃഷ്ടിക്കാൻ ഒരു പക്ഷേ നമുക്ക് സാധിക്കുമായിരുന്നു. ഒരു സർക്കാർ ജീവനക്കാരന് പോലും ഈ ഒരു അവസ്ഥയാണെങ്കിൽ സാധാരണക്കാരായ ഓരോരുത്തരുടെയും അവസ്ഥ നമ്മൾ വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ടതാണ്.
ഇത് നമ്മുടെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട് നടക്കുന്ന സംഭവങ്ങളല്ല. നിരവധി ആളുകളും അവരുടെ അക്രമവും അനീതിയും മൂലം മരണപ്പെടുന്നതും ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നതുമുണ്ട്. എന്നാൽ ഇവർക്കെതിരെ ഒരു ശിക്ഷാ നടപടിയോ നിയമ നടപടിയോ സ്വീകരിക്കാത്തത് സർക്കാർ സംവിധാനങ്ങൾക്ക് പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. 2014-ൽ UDF സർക്കാരിന്റെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ കുബേര എന്ന പദ്ധതിയുടെ ഭാഗമായി 3 മാസത്തിനുള്ളിൽ 200-ലധികം വരുന്ന കൊള്ളപ്പലിശക്കാരെയും blade mafia യെയും പിടികൂടുകയും കൃത്യമായ ശിക്ഷാ നടപടിക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന്റെ കാര്യക്ഷമത കൃത്യമാക്കാൻ സർക്കാരിന് സാധിച്ചില്ല. ഇടക്കാലത്ത് അത് നിന്നു പോവുകയും അതിനുശേഷം അത് വീണ്ടും തുടങ്ങുകയും ചെയ്തു എന്നൊക്കെ മാധ്യമങ്ങൾ പണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിണറായി സർക്കാരിന്റെ ഭരണകാലത്തും പേര് മാറ്റി ഇത്തരത്തിലുള്ള ഒരു ഉദ്ദേശത്തോടെ ഒരു പദ്ധതി രൂപീകരിച്ചെങ്കിലും കൃത്യവും കാര്യക്ഷമവുമായ നടപടികൾ സ്വീകരിക്കാത്തതിനാൽ സർക്കാർ സംവിധാനങ്ങൾക്ക് പിഴവ് പറ്റിയിരുന്നു. റിസർവ് ബാങ്ക് അംഗീകരിക്കാത്ത അതിനുമേൽ പലിശ ഈടാക്കുന്ന ഇത്തരത്തിലുള്ള സ്വകാര്യ blade മാഫിയകൾക്കെതിരെ ശക്തമായ പ്രതികരണമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 1 ലക്ഷം രൂപ കടം മേടിച്ചവൻ 10 ലക്ഷം രൂപ തിരിച്ചടയ്ക്കുന്ന അത്യപൂർവ പ്രതിഭാസത്തെ സാധാരണക്കാരായ വ്യക്തികൾക്ക് അതിജീവിക്കാൻ സാധിക്കുന്നില്ല. ഇതെല്ലാം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാത്തതെന്ന് നമ്മൾ ചിന്തിക്കണം. ഇത്തരത്തിലുള്ള പണമിടപാടുകൾ മേടിക്കുന്ന സ്ത്രീകളെ അടക്കമുള്ളവരെ ചൂഷണം ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന പല നിരവധി ഗുണ്ടാ സംഘങ്ങൾ അടക്കം നമ്മുടെ നാട്ടിൽ സജീവമാണ്. രാത്രികളിൽ പോലും സ്ത്രീകളും കുട്ടികളുമുള്ള വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുന്ന നിരവധി ഗുണ്ടാ തലവന്മാരാണ് blade മാഫിയകൾക്ക് ഒപ്പമുള്ളത്. നിവൃത്തിയില്ലാതെ പണം കടം മേടിക്കുന്ന സാധാരണക്കാർക്ക് ഇതൊക്കെ താങ്ങുന്നതിൽ അപ്പുറമാണ്. സാധാരണ ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഇതിനെതിരെ ശക്തമായ നിലപാട് ഇനിയെങ്കിലും സ്വീകരിച്ചേ മതിയാകൂ. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള ജീവനുകൾ ഇനിയും നഷ്ടപ്പെടാൻ സാധ്യതകൾ കൂടുതലാണ്.